ഹലോ ഗായ്സ്, അപ്പം നമ്മളിവിടെ തിലോപ്പിയ മീൻ വാങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പുപൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നാരങ്ങ നീര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടി അരച്ചിട്ട് ഇതിൽ തേച്ച് അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ചിട്ട് പൊതിഞ്ഞ് ഒരു 4 മണിക്കൂർ ഫ്രീസറിൽ നമ്മളൊന്ന് സെറ്റാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് കുറച്ച് നേരം എടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം അത് നന്നായിട്ട് കനലാക്കിയിട്ട് കനലിലേക്ക് ഇട്ടിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ചുട്ടെടുത്തിട്ട് നമ്മളത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്, നല്ല ടേസ്റ്റായിരുന്നു. നല്ല മസാലയൊക്കെ അതിൽ പിടിച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ദേ ഒരു സൈഡ് മാത്രം ഇത്തിരി ഒന്ന് കരിഞ്ഞു പോയി. ബാക്കിയുള്ള താഴത്തെ പോർഷനും മുകളിലത്തെ പോർഷനും നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് കഴിച്ചിട്ടുള്ള ടേസ്റ്റ് ഒന്നും പറയാനില്ല, ഉഗ്രനായിരുന്നു. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.